Hi, welcome to all. Welcome to my YouTube channel. Myself Ashwati. I'm, I'm a registered nurse from Kerala. Um, ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്, ഞാൻ പ്രീവിയസ്ലി ഒരു ത്രീ മന്ത്സ് എഗോ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുടെ താഴെ ഒരുപാട് കമൻസ് ഞാൻ കണ്ടു. എനിക്കത് ചെക്ക് ചെയ്യാനൊരു സമയം കിട്ടിയില്ല. ആഹ് ഞാൻ കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ അതിനൊക്കെ ഒരു ആൻസർ എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വന്നത് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്ന കാര്യം കേരളത്തിലെ നഴ്സിംഗ് കോളേജസിൻ്റെ കാര്യമാണ്. ഔട്ട്സൈഡ് കേരള എനിക്ക് അറിയില്ല, ഞാൻ അവിടെ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ആൻഡ് പിന്നെ വന്നിട്ടുള്ളത് ഞാൻ പഠിച്ചിട്ടുള്ള കോളേജിനെ പറ്റിയുള്ള എൻക്വയറീസാണ്. Very happy to hear that എൻ്റെ കോളേജിൽ പഠിക്കാൻ കുറേ പേര് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഉം, നല്ലതാണ് കേട്ടോ. നഴ്സിംഗിലേക്ക് കുറേ കുട്ടികൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഏഹ് ഞാൻ നാല് വർഷം മുന്നേ നഴ്സിംഗിന് ജോയിൻ ചെയ്യുമ്പോൾ ഏഹ് എന്താ പറയുക, എന്താവുന്നൊന്നും അറിഞ്ഞിട്ട്, മീൻസ് പ്ലേസ്മെൻറ്റ് ഉണ്ടാവുമോ അല്ലെങ്കിൽ എങ്ങനെയാവുന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ജോലി കിട്ടും എന്ന് ഉറപ്പുള്ളൊരു പ്രൊഫഷൻ ആയതുകൊണ്ട് ആണ് ആയതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തു. എന്ന് വെച്ചാൽ ഇഷ്ടമുണ്ട് ആൻഡ് നമുക്ക് ജോലി കിട്ടും, പഠിച്ചാൽ നമ്മൾ രക്ഷപ്പെടും എന്നുള്ള എനിക്ക് മനസ്സിലായി, കമ്പയറിങ് വിത്ത് അതർ കോഴ്സസ് കേട്ടോ. പക്ഷേ ഞാൻ മറ്റു കോഴ്സസ് മോശമാണ് അല്ലെങ്കിൽ അതിൽ പഠിച്ചാൽ ജോലി കിട്ടില്ല എന്നല്ല പറഞ്ഞത്. ആഹ് ഒരു മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സസ് പഠിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഉള്ളിടത്തോളം കാലം നഴ്സസ് വേണം, ഡോക്ടേഴ്സ് വേണം, അതർ ഹെൽത്ത് കെയർ വർക്കേഴ്സ് വേണം, എല്ലാവരും വേണം. അതായത് ഞാൻ പറഞ്ഞു വന്നത് nursing is a unique profession ഒന്നുമല്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഡെഫിനറ്റ്ലി വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മേഖലയാണ് കേട്ടോ നഴ്സിംഗ്. പിന്നെ അതിൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നഴ്സിങ്ങിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ സ്റ്റെപ്സ് എന്നാണ്. എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ നഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ, ബി എസ് സി നഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. മുന്നേ ഞാൻ ഒരു വീഡിയോ സൈറ്റിൽ വന്നപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ, അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നഴ്സിങ്ങിന് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് വേറൊരു കാര്യം പറയാനുണ്ട്, എം എസ് സി നഴ്സിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ബി എസ് സി നഴ്സിംഗോ അല്ലെങ്കിൽ ഇക്വലൻ്റ് പോസ്റ്റ് ബേസിക് ഒക്കെ കഴിഞ്ഞവർക്ക് എം എസ് സി നഴ്സിംഗ് ചെയ്യാമെന്ന് തോന്നുന്നു. വിത്ത് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും. I am not sure about ബാക്കിയുള്ള കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഒന്നും എനിക്കറിയില്ല. സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള പോസ്റ്റ് ബേസിക് കഴിഞ്ഞവരോ അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് അവർക്കൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ. എം എസ് സി നഴ്സിംഗിൻ്റെ ഔട്ടായിട്ടുണ്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ, അതായത് അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ എൽ ബി എസ് തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് അങ്ങനെ പോട്ടെ. അപ്പം നമുക്ക് കം ടു the point. എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് എനി- വന്ന കമൻസായിട്ട് എനിക്ക് അതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ആയതുകൊണ്ടാണ് എനിക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ ചാനലിൽ ഒന്നും പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നത്.
ഒന്നാമത്തെ ചോദ്യമായിട്ട് ഞാനതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എനിക്ക് കമൻസൊക്കെ. ഞാൻ കമൻസ് പറഞ്ഞുതരാം. ഹോസ്റ്റൽ എങ്ങനെയാണ്? ഹോസ്റ്റൽ ടൂർ ചെയ്യുമ്പോൾ പാരാമെഡിക്കൽ പഠിക്കുന്നവർക്ക് വേറെ ഹോസ്റ്റലാണോ? അതായത് അവിടെ ഞാൻ കണ്ടിട്ടുള്ളത്, എൻ്റെ ഒരു കോളേജിലെ കാര്യം പറഞ്ഞുതരാം. ഹോസ്റ്റൽ എങ്ങനെ ഹോസ്റ്റൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ നല്ല ഹോസ്റ്റലാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പഴയ ഹോസ്റ്റലായിരുന്നു. അതായത് കോളേജ് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയുള്ള, അതായത് കോളേജിന് താഴെ തന്നെയായിരുന്നു ഹോസ്റ്റൽ വരുന്നത്. ആ ഹോസ്റ്റൽ എങ്ങനെയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നല്ല ഹോസ്റ്റലായിരുന്നു. പിന്നെ ഒരുപാട് പേരുണ്ടാവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതായത് അങ്ങനെ ആയിരുന്നു ആദ്യം ഒരു സമയത്ത് നമ്മൾ തിങ്ങിയൊക്കെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് നല്ല റൂമായിരുന്നു കേട്ടോ കിട്ടിയത്, കുഴപ്പമില്ലാത്ത നല്ല റൂമായിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് കുറച്ച് മോശം റൂമുകളൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ കൂടെ കുഴപ്പമില്ല എന്ന് പറയാം. പിന്നെ ഹോസ്റ്റൽ ടൂർ ചെയ്യും. ഹോസ്റ്റൽ ടൂർ ചെയ്യാൻ I am so sorry, ഞാൻ അവിടുന്ന് പഠിച്ചിറങ്ങിയത് ഞാൻ two thousand eighteen twenty two കൊറോണയാണ്, twenty three ഒക്കെ ആയപ്പോഴാണ് പാസ് ഔട്ടായത്. അപ്പം ഹോസ്റ്റൽ ടൂർ ചെയ്യാൻ ഇപ്പോൾ യാതൊരു നിർവാഹവുമില്ല. കാരണം ഞാൻ അവിടെയല്ല വർക്ക് ചെയ്യുന്നതും, അല്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, ഗ്രാജുവേഷൻ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോന്നു. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യം വന്നിട്ടേ ഇല്ല. ഇനി എപ്പോഴെങ്കിലും ഞാൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്റ്റലിനെ പറ്റി, അതായത് ഹോസ്റ്റൽ എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അവിടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് ഹോസ്റ്റൽ പരിചയപ്പെടും. ഇപ്പോഴത്തെ ഹോസ്റ്റൽ നല്ല ഹോസ്റ്റലാണെന്ന് തോന്നുന്നു. കുറച്ച്, അതായത് പുതിയൊരു ബിൽഡിംഗ് ആട്ടോ, നേരെ ഹോസ്പിറ്റൽ അല്ലാതെ കോളേജിൻ്റെ ഒരു ഫിഫ്റ്റി മീറ്റർ അമ്പത് മീറ്റർ അങ്ങോട്ട് നടന്നാൽ മതി, അങ്ങനെയുള്ള ഒരു ഹോസ്റ്റലാണ്. നല്ല ഫെസിലിറ്റീസ് ആണെന്ന് തോന്നുന്നു കുട്ടികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഞാനവിടെ കോമ്പൻസേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് തോന്നുന്നു ഹോസ്റ്റൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. അതിന് ഞങ്ങൾ നിന്ന ഹോസ്റ്റൽ ഇപ്പോൾ സ്റ്റാഫിനായിട്ട് കൊടുത്തേക്കുവാന്ന് തോന്നുന്നു. അതെ, സ്റ്റാഫിന് കൊടുത്തിട്ടുണ്ട്. അതായത് അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനുള്ള ഹോസ്റ്റലാക്കി. ഇപ്പം മാറിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ആ ഒരു സമയത്ത് അങ്ങനെയായിരുന്നു. പിന്നെ പുതിയ ഹോസ്റ്റൽ ഞാൻ അവിടെ താമസിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആ ഹോസ്റ്റൽ എങ്ങനെയെന്ന് എനിക്കറിയില്ല. കുട്ടികളൊക്കെ പറയുന്നത് നല്ലതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താ മൂന്ന് പേരൊക്കെയാണ് ഒരു റൂമിലെന്നോ, എനിക്ക് ഉറപ്പില്ല കേട്ടോ എത്ര പേരാണ് ഒരു റൂമിലെന്നോ. എനിക്ക് റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അല്ലാതെ എനിക്കറിയില്ല. ഞാൻ ഞാനവിടെ താമസിച്ചിട്ടില്ലല്ലോ, എനിക്കറിയില്ല. അറിയാത്ത കാര്യം നമ്മൾ പറയണ്ടല്ലോ. അപ്പോൾ ഹോസ്റ്റൽ ടൂർ ചെയ്യാനൊരു നിർവാഹമില്ല, പോവുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. പാരാമെഡിക്കൽ പഠിക്കുന്നവർക്ക് വേറെ ഹോസ്റ്റലുണ്ടോ? പാരാമെഡിക്കൽ പഠിക്കുന്നവർക്ക് ഹോസ്റ്റലുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ കോളേജ് ഓഫ് ഫാർമസി കണ്ടിട്ടുണ്ട്. അവരുടെ ഹോസ്റ്റൽ എവിടെയാണ് എന്നൊന്നും എനിക്കറിയില്ല. എനിവേ അത് ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഹോസ്റ്റൽ ഉണ്ടാവുമായിരിക്കും, ഡെഫിനറ്റ്ലി ഉണ്ടാവുമല്ലോ, ഹോസ്റ്റലുണ്ടാവും. പിന്നെ ഹോസ്റ്റൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം പി ജി ആയിട്ട് താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ താമസിക്കാമല്ലോ. ഒരുപാട് പി ജി ഉണ്ട് നമ്മുടെ ഹോസ്പിറ്റലിനെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ കോളേജിനെ ചുറ്റിപ്പറ്റി ഇഷ്ടംപോലെ പി ജിസ് വരുന്നുണ്ട് കേട്ടോ. പുറത്താവത്തൊക്കെ താമസിക്കാം നമുക്ക്. പക്ഷേ ക്യാഷ് ഉണ്ട് കേട്ടോ. ഫുഡൊന്നും എനിക്കറിയില്ല ഫുഡ് എങ്ങനെയാണെന്ന്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അങ്ങനെ പി ജി ആയിട്ട് നിന്നപ്പോഴാണ് ഫുഡ് പോരാ, ബട്ട് വീടായിട്ട് നമുക്ക് തരും. ഇത്ര പേര് നമുക്കൊരു പ്രൈവസി ഉണ്ട്, അതിൻ്റെ പഠിക്കാനൊരു നല്ല സറൗണ്ടിങ്സും കിട്ടും തോന്നുന്നു. ഞാൻ പി ജി ആയിട്ട് നിന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
പിന്നെ നെക്സ്റ്റ് കമൻറ്റ്, ഹോസ്റ്റലിൽ ഫോൺ അലൗഡ് ആണോ, റെസ്ട്രിക്ഷൻസ് ഉണ്ടോ? ഹോസ്റ്റലിൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യം പറയാം. ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു, വളരെ റെസ്ട്രിക്ഷൻ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ഫോൺ കിട്ടി. രണ്ട് രണ്ട് വർഷം ഒരു വർഷം തോന്നുന്നു കഴിഞ്ഞപ്പോഴാണ് വീക്കിലിയൊക്കെ ഫോൺ ഉപയോഗിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വാർഡൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു, ഒരു എത്ര മണിക്കൂർ നമുക്ക് ഡെയിലി തരുന്നു, കഴിഞ്ഞു. പിന്നെ കുറച്ചുകൂടെ നമ്മൾ അപ്ഡേറ്റഡ് ആയല്ലോ, കാരണം നമ്മുടെ നോട്ട്സൊക്കെ ഫോണിൽ, നമുക്ക് ഫോണില്ലാതെ, അതായത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോണിൽ തന്നെയാണ് ചെയ്യുന്നത് എല്ലാം. അപ്പം നോട്ട്സ് എല്ലാം ഷെയർ ചെയ്യുന്നത് എല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണല്ലോ നോട്ട്സ് വരുന്നത്. അപ്പം ഫോൺ കിട്ടി. റെസ്ട്രിക്ഷൻസ് ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇപ്പം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇപ്പം എല്ലാം ഫോണിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നു റെസ്ട്രിക്ഷൻസ് ഇല്ല, ഫോൺ യൂസ് ചെയ്യാമെന്ന് തോന്നുന്നു. ഞാൻ പഠിച്ചിരിക്കുന്ന സമയത്ത് last year, third year, fourth year ഒക്കെ ആയപ്പോൾ, സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോൾ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. ആ റെസ്ട്രിക്ഷനൊക്കെ മാറിയ സമയത്ത് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, ഫോൺ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഹോസ്റ്റൽ ഡീറ്റെയിൽസ് ഹോസ്റ്റൽ ഡീറ്റെയിൽസ് ഇപ്പം ഞാൻ എങ്ങനെയാണ് പറയാം? ഹോസ്റ്റൽ ഇപ്പോൾ മാറിയതുകൊണ്ട് അവിടുത്തെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആദ്യം ഞാൻ പഠിച്ച സമയത്ത് per year thirty six thousand hostel fee മാത്രം. അതിൻ്റെ പുറമെ മെസ്സ് ഉള്ളവർക്ക് മെസ്സ് എടുക്കണം. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളെല്ലാവർക്കും മെസ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഹോസ്റ്റല് പ്ലസ് മെസ് ഫീ കൊടുക്കണം, വലിയൊരു എമൗണ്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഹോസ്റ്റലിന് എങ്ങനെയാണ് റേറ്റ് എന്ന് എനിക്കറിയില്ല, കറണ്ട് ആയിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് നമുക്ക് റെഡിയാക്കാം. About post basic post basic എങ്ങനെയാണ് ചെയ്യുന്നത്? യെസ്, നമ്മുടെ കോളേജിൽ, അതായത് ഞാൻ പഠിച്ച കോളേജിൽ പോസ്റ്റ് ബേസിക്കിൻ്റെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫസ്റ്റ് ബാച്ച് വന്നതെന്ന് തോന്നുന്നു, ഫോർത്ത് ഇയറൊക്കെ പഠിക്കുമ്പോൾ. അപ്പോൾ പോസ്റ്റ് ബേസിക് ആ ഒരു ഇയറാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരിക്കും കേട്ടോ, ഇരുപത്തൊന്നോ, ഞാൻ എനിക്ക് ഓർമ്മ കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ ഒരു സമയത്താണ് പോസ്റ്റ് ബേസിക്കൊക്കെ അവിടെ തുടങ്ങിയിട്ടുള്ളത്. അന്നേരം കുറച്ച് സ്റ്റുഡൻസേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അവരെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം കുട്ടികൾ മീൻസ് പഠിക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി ചോദിച്ചു ഒരു കുട്ടി, എന്താണ് പോസ്റ്റ് ബേസിക്കിൻ്റെ ഫീസ് എങ്ങനെയാണ്? First of all post basic ഒരു ടു ഇയർ കോഴ്സാണ്. പോസ്റ്റ് ബേസിക് ചെയ്യുന്നത് ജനറൽ നഴ്സിംഗ് കഴിഞ്ഞവർക്ക് equivalent to B S nursing, അങ്ങനെയാണല്ലോ അതിൻ്റെ. അപ്പോൾ പോസ്റ്റ് ബേസിക് നമ്മൾക്ക് ജനറൽ നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഡിപ്ലോമ കോഴ്സാണല്ലോ, ഡിഗ്രി അല്ലല്ലോ. അപ്പം ഒരു ഡിപ്ലോമയിൽ നിന്ന് ഡിഗ്രിയിലേക്ക്, അതായത് നമ്മൾ ഒരു ഫൈവ് ഇയേഴ്സ് കംപ്ലീറ്റ് നഴ്സിംഗ് പഠിക്കുന്നു. മൂന്ന് വർഷം ജി എൻ എം പഠിക്കുന്നു, രണ്ട് വർഷം പോസ്റ്റ് ബേസിക് പഠിക്കുന്നു. അപ്പം നമ്മളൊരു ബി എസ് സി നഴ്സ് ആവും. അതാണ് അതിൻ്റെ രീതി. അതാണ് പോസ്റ്റ് ബേസിക് ചെയ്യുന്നത്, അങ്ങനെയാണ്. പിന്നെ ഫീസിൻ്റെ കാര്യം I am sorry, എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി I will do. ആരോടെങ്കിലും എൻക്വയറി ചെയ്തിട്ട് ഞാൻ പറയാം. പിന്നെ മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടുമോ? മാനേജ്മെൻറ്റ് കോട്ടയിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഡ്മിഷൻ ഉണ്ടായിരുന്നു. But fees structure is very different from L B S. അത് അവർ പറയുന്ന ഡൊണേഷൻ മേ ബി കൊടുക്കേണ്ടി വരും. അത് ഓരോ ഡിപ്പെൻഡ്സ് ഓൺ കോളേജ് കേട്ടോ. ആ കോളേജിൽ അങ്ങനെ അപ്പോൾ ഫീസ് അങ്ങനെയായിരുന്നു, നീ പറയുന്ന ഫീസല്ല. ഞാൻ പറഞ്ഞത് ഫോർ ഇയേഴ്സ് ബാക്ക് മുന്നേയുള്ള ഫീസിൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ കാലം മാറി, കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയി, അപ്പോൾ ഫീസ് കൂടിയിട്ടുണ്ടാവും. ഞാനിപ്പോൾ അവിടെ പഠിക്കാത്തതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ. ഞാൻ നാല് വർഷം മുന്നേത്തെ കാര്യമാണ് പറയുന്നത്. ഒരു ഔട്ട്ലൈൻ പോലെ, this is ഇങ്ങനെയാണെന്നല്ല, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അപ് ടു ഡേറ്റ് കാര്യങ്ങളാണ് വേണ്ടതെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ആരോടെങ്കിലും ചോദിക്കാം. ജി എൻ എമ്മിൻ്റെ ഫീസ് ജി എൻ എമ്മിൻ്റെ ഫീസ് I am sorry, എനിക്കറിയില്ല. ജി എൻ എമ്മിൻ്റെ ഫീസ് എത്രയാണ് വാങ്ങുന്നതെന്ന്, equal to B S C nursing ആണോന്നും അറിയില്ല. നമുക്ക് പഠിച്ചവരോട് തന്നെ ചോദിക്കേണ്ടി വരും കേട്ടോ. ജി എൻ എം ആ കോളേജിൽ എങ്ങനെ, ഓരോ ഡിഫറെൻറ്റ് കോളേജസിനെ ഡിപ്പെൻഡഡ് ആണ്. അതായത് ഇത്രയാണ്, ഇത്രേ വാങ്ങൂ, അല്ലെങ്കിൽ ഇത്രയാണ് കോഴ്സ് എന്നും പറഞ്ഞ, അല്ല ഇത്രയാ ഫീസെന്ന് നമുക്ക് മുന്നേ പറയാൻ പറ്റും, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഡിപ്പെൻസ് ആണ്. ഹോസ്റ്റലിൽ വീഡിയോ ചെയ്യാമോ? ഹോസ്റ്റലിൽ വീഡിയോ ഞാൻ എങ്ങനെയാണ് ചെയ്യുക? അതൊരു ടാസ്ക്കാണ്. ഞാൻ ആ ഭാഗത്തേക്ക് പിന്നെ പോയിട്ടേ ഇല്ല കോളേജ് കഴിഞ്ഞതിന് ശേഷം. അപ്പം ഞാൻ പറഞ്ഞല്ലേ, എപ്പോഴെങ്കിലും ഞാൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും പുതിയ ഹോസ്റ്റൽ കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പുറമേ നിന്ന് കാണുമ്പോഴൊരു വലിയൊരു ബിൽഡിങ്. ഞങ്ങൾ പഠിച്ചപ്പോൾ അണ്ടർ അണ്ടർഗ്രൗണ്ട് പോലെ, അതായത് ഞങ്ങളുടെ കോളേജിൽ ഒക്കെ താഴെയായിരുന്നു. അപ്പം ഹോസ്റ്റൽ കാണാനായിട്ട് നല്ല രസമാണ്. നല്ല എന്താ പറയുക, എനിക്ക് അവിടെ ഞാൻ ജീവിച്ചിട്ടില്ല, അല്ലെങ്കിൽ താമസിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഉള്ളിൽ നിന്ന് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. മിക്സ്ഡ് ആണെന്ന് തോന്നുന്നു. അന്നേരം മിക്സ്ഡ് ആയിരുന്നു. എം ബി ബി എസിൻ്റെ സ്റ്റുഡൻസും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാം കൂടെ മിക്സ് ആയിട്ടായിരുന്നു. കാരണം പുതിയ ഹോസ്റ്റലല്ലേ, അപ്പോൾ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ എങ്ങനെ ആയിരിക്കും എന്നറിയാൻ. അപ്പോൾ മിക്സ്ഡ് ആയിരുന്നു. ആരൊക്കെ പറയുന്നത് കേട്ടതാട്ടോ. അപ്പം ഞങ്ങൾ സ്റ്റിൽ അവിടെ തന്നെയാണ്. അപ്പോഴത്തേക്കും ഞാൻ നമ്മളെ കഴിഞ്ഞെന്ന് തോന്നുന്നു. പക്ഷെ പണി നടക്കുമ്പോഴേക്കും ഞങ്ങളിങ്ങനെ നോക്കിയിട്ടുണ്ട്. പിന്നെ വന്നൊരു കമൻറ്റാണ് എൽ ബി എസ് അല്ലാതെ എങ്ങനെ അഡ്മിഷൻ കിട്ടാം? ഓക്കെ, എൽ ബി എസ് എന്ന് പറഞ്ഞാൽ മെറിറ്റാണ്, മെറിറ്റ് ത്രൂ ആണ് അഡ്മിഷൻ. അതല്ലാതെ മാനേജ്മെൻറ്റ് കോട്ടയുണ്ട്, എൻ ആർ ഐ കോട്ടയുണ്ട്. ഒക്കെ ഡൊണേഷൻ ലക്ഷങ്ങൾ വാരി എറിയേണ്ടി വരും. അതങ്ങനെയാണ് മാനേജ്മെൻറ്റ് കോട്ടയുടെ ഒക്കെ അവസ്ഥ. അതാണ് കേട്ടോ. നല്ലൊരു ഭീമമായ തുക, ഭീമമായ തുക എന്ന് പറഞ്ഞാൽ ഞാൻ പേടിപ്പിക്കുന്നില്ല, മീൻസ് അങ്ങനെയാണ്. അതല്ലാതെ എൽ ബി എസ് വഴിയാണെങ്കിലും ഫീസ് കൊടുക്കണം, ഫീസ് കൊടുക്കണ്ടെന്നല്ല, പക്ഷേ സംഭവം നമുക്ക് സ്കോളർഷിപ്സൊക്കെ കിട്ടും തോന്നുന്നു. അതങ്ങനെ ഉണ്ടല്ലോ, സ്കോളർഷിപ്പുകളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ മാനേജ്മെൻറ്റ് വഴി വരുമ്പോൾ ക്യാഷ് നന്നായിട്ട് പോവും. നിങ്ങൾ എനിക്ക് പറയാനുള്ള കാര്യം കുട്ടികളെ, ഇത് കാണുന്നവരോടാണേ, നിങ്ങളാദ്യം സയൻസൊക്കെ എടുത്ത് അത്യാവശ്യം അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിലൊക്കെ പാസ്സായവരാണെങ്കിൽ നിങ്ങൾ അഡ്മിഷന് കൊടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ഗവൺമെൻറ് കോളേജസ് നിരത്തി കൊടുക്കുക. നിങ്ങളൊരിക്കലും സെൽഫ് ഫിനാൻസിങ് കോളേജ് പോലെ എൻ്റെ കോളേജ് പോലത്തെ പ്രൈവറ്റ് കോളേജ് കൊടുക്കരുത്. അത് ഞാൻ കൊടുക്കരുതെന്ന് പറയുന്നത് എൻ്റെ കോളേജിനെ ക്രിട്ടിസൈസ് ചെയ്യുമെന്നല്ല കേട്ടോ. മീൻസ് നിങ്ങൾക്ക് അത്രയും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് അത്ര പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഗവൺമെൻറ് കോളേജസ്, ഇഷ്ടം പോലെ കേരളത്തിൽ എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, എറണാകുളത്തുണ്ട്, ട്രിവാൻഡ്രമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ കോഴിക്കോട് അടുത്ത് തന്നെ നോക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ഗവൺമെൻറ് കൊടുക്കുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഗവൺമെൻറ് പഠിക്കുമ്പോൾ ഫീസേ കൊടുക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് സ്റ്റൈഫൻഡായിട്ട് കിട്ടും മാസം മാസമല്ല കേട്ടോ, സോറി, മാസമൊന്നും ഞാൻ പറയുന്നില്ല, സ്റ്റൈഫൻഡ് എന്തോ കിട്ടും. എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഗവൺമെൻറ് പഠിച്ചവർ പറയുന്നത് കേട്ടതാണ്. സ്റ്റൈഫൻഡാണോ എന്തായാലും നിങ്ങൾ ഫീസ് കൊടുക്കണ്ട, അതെനിക്കറിയാം. പിന്നെ കുറച്ച് നമ്മൾ അഡ്മിഷൻ്റെ സമയത്തുള്ള കുറച്ച് പ്രോസസ്സിങ്, കെ യു എച്ച് എസിൻ്റെ ഫീ, യൂണിവേഴ്സിറ്റി ഫീസുണ്ട്, പിന്നെ എന്താ പി ടി എ, ചിലപ്പോൾ ട്രാവൽ, ഞാൻ ഞാൻ ചേർന്ന സമയത്ത് അങ്ങനെ കുറച്ച് ഫീസ് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ ആദ്യം കൊടുക്കുക, എന്നിട്ട് പ്രൈവറ്റ് കൊടുക്കുക. നിങ്ങൾ ഓപ്ഷൻ വെക്കുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ നിങ്ങളുടെ മാർക്കിൻ്റെ അല്ലെങ്കിൽ റിസർവേഷനൊക്കെ നോക്കി, അല്ലെങ്കിൽ അങ്ങനെ നോക്കി നോക്കിയിട്ടായിരിക്കുമല്ലോ നമുക്ക് സീറ്റ് കിട്ടുന്നത്. അപ്പോൾ നല്ല മാർക്കുണ്ടെങ്കിൽ ഇപ്പോൾ above ninety ninety five percentage ഒക്കെ പ്ലസ് ടുവിന് നല്ല നന്നായിട്ട് നല്ല കാലിബറുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടും, ഗവൺമെൻറ്റിൽ കിട്ടും. ഗവൺമെൻറ് കിട്ടിയില്ല എന്ന് എടുത്താരും വിഷമിക്കേണ്ട. അപ്പോൾ നിങ്ങൾ അടുത്ത ഓപ്ഷൻ നോക്കുക, പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ്. പിന്നെ കോളേജ് എങ്ങനെയാണ്, കോളേജ് നാക്ക് അക്രഡിറ്റേഷനൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്, നല്ല ഫെസിലിറ്റീസാണ്, നല്ല ഫാക്കൽറ്റീസാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ കോളേജിലും ഈ സെയിം സാധനം തന്നെയാണ് പഠിപ്പിക്കുന്നത്. മേ ബി പഠിപ്പിക്കുന്ന രീതി മെത്തേഡൊക്കെ മാറുന്നല്ലാതെ, അല്ലെങ്കിൽ ഫ്രണ്ട്ലി ഫാക്കൽറ്റീസ് വരും. എല്ലായിടത്തും നഴ്സിംഗ് എല്ലായിടത്തും ഒന്ന് തന്നെയല്ലേ, കോളേജ് മാറുന്നതേ ഉള്ളൂ. ആൻഡ് നമ്മളാണ് പഠിക്കേണ്ടത്.
നമ്മളാണ് എല്ലാം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ആ കോളേജിൽ പഠിച്ചുകൊണ്ട് നമ്മൾ മീൻസ് നിങ്ങൾ ഏത് കോളേജിലാണെങ്കിലും പഠിക്കുമ്പോൾ പോസ്റ്റിംഗ് ഒക്കെ ഇടുമ്പോൾ ആത്മാർത്ഥമായിട്ട് പോസ്റ്റിങ്ങിനൊക്കെ പൊക്കോളുക. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ ബുദ്ധിമുട്ടും വല്ലാതെ. എന്തെങ്കിലുമൊക്കെ ഒരു പ്രൊസീജിയറിന് അസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കൂടെ പോയി ചെയ്യുക. മാറി നിന്ന് കഥ പറയാനൊക്കെ പോയി കഴിഞ്ഞാൽ സത്യമായിട്ടും പറയാണ്, എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പറയാണ് നിങ്ങളോട്, നിങ്ങൾ പഠിക്കും ലാസ്റ്റ്. അതായത് പിന്നെ എന്താ പഠിക്കുന്ന കാര്യത്തിനെ പറ്റി ടഫാണെന്ന് ചോദിച്ചാൽ ടഫാണ്. എൻ്റെ കൂടെ പഠിച്ച കുറച്ച് പേരൊക്കെ നിർത്തിപ്പോയതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഫസ്റ്റ് ഇയർ തന്നെ പഠിക്കാൻ പറ്റാത്തതുകൊണ്ട്. That's okay, എല്ലാവർക്കും ഇപ്പോൾ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? അപ്പോൾ അങ്ങനെ വിചാരിക്കുക. പഠിച്ച ജോലി ഉണ്ടോയെന്ന് ചോദിച്ചാൽ യെസ്, പഠിച്ച ജോലി കിട്ടും. ഫ്രഷേഴ്സിനെ എടുക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു ഹോസ്പിറ്റൽ കാണും. കേരളത്തിൽ പുറത്തൊക്കെ ഇഷ്ടംപോലെ ഹോസ്പിറ്റലുണ്ടല്ലോ. അപ്പോൾ എവിടെയാണെങ്കിലും നമുക്കൊരു എക്സ്പീരിയൻസ് എടുക്കുക, എക്സ്പീരിയൻസ് ഉണ്ടാക്കുക. ഒരുപാട് എന്താ പറയുക തൊഴിൽ സാധ്യതകളുള്ള മേഖലയാണ് നഴ്സിംഗ്. ബാക്കി പാരാമെഡിക്കൽ ഞാൻ പഠിക്കാത്തതുകൊണ്ട് എനിക്കറിയില്ല. എം എൽ ടി ഒക്കെ നല്ലതാണെന്ന് ചോദിക്കും. എം എൽ ടിനെ പറ്റി ഒരു കമൻറ്റ് ഞാൻ കണ്ടു. എം എൽ ടി പഠിച്ചാൽ ജോലി കിട്ടുമായിരിക്കും. ഇഷ്ടംപോലെ പ്രൈവറ്റ് ലാബുകളുണ്ടല്ലോ നമ്മുടെ അടുത്ത ലൊക്കാലിറ്റി വരെ അല്ലേ? അപ്പം ലാബുകളിലൊക്കെ നമുക്ക് കിട്ടും. പിന്നെ എന്താ, ആ കുട്ടികളോട് പ്ലസ് ടു ഒക്കെ പത്താം ക്ലാസ് കഴിഞ്ഞവരോട് സയൻസ് തന്നെ എടുക്കണം ഞാൻ തലയിൽ കുത്തി വെക്കുകയല്ല, ഇഞ്ചെക്ട് ചെയ്യല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഏത് പ്രൊഫഷനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൈവേർട്ട് ആവണമെങ്കിൽ സയൻസ് എടുക്കാം. അതല്ല നിങ്ങൾക്ക് പെർട്ടിക്കുലർ ഒരു എയിം ഉണ്ടെന്ന് വിചാരിക്കും, നിങ്ങൾക്ക് ഇങ്ങനെ ആവണമെന്ന് ഓൾറെഡി മനസ്സിലൊരാഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? എനിക്കങ്ങനെ ഒരു ഇതില്ലായിരുന്നു, പത്താം ക്ലാസ്സിൽ എന്താവണമെന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നെ സയൻസ് എടുത്തത് എന്താണെന്ന് വെച്ചാൽ എടുത്തു, എടുത്താൽ എല്ലാത്തിലേക്കും തിരിയാം. അതായത് നിങ്ങൾക്ക് ബി കോം പഠിക്കാൻ നിങ്ങൾക്ക് കൊമേഴ്സ് എടുത്താലേ ബി കോം പഠിക്കാൻ പറ്റുമെന്നൊന്നുമില്ല, സയൻസ് എടുത്തവർക്കും ബി കോം പഠിക്കാം. പക്ഷേ ബി കോം എടുത്തൊരാൾക്ക് നഴ്സിങ്ങോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോഴ്സസ് പഠിക്കാൻ പറ്റില്ല. അല്ല ബി കോം എന്ന് സോറി കൊമേഴ്സ് എടുത്തവർക്ക് ബി കോം എന്നാ, വെരി സോറി. എല്ലാം നല്ലതാണ്, നമുക്കൊരു എയിം ഉണ്ടായിരിക്കണം നമ്മളെന്താവണമെന്ന്. അല്ലാതെ നമ്മൾ അവർ പറയുന്ന കേട്ടിട്ട് ഇവർ പറയുന്ന കേട്ടിട്ട് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. നമുക്ക് ഒരു ഡിറ്റർമിനേഷൻ വേണം, നമ്മളെന്തായിരിക്കണം എങ്ങനെ പോകണം എന്നൊക്കെ. ആ ഒരു ടൈമിൽ അത് ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നും ഉണ്ടായെന്ന് വരില്ല. ബട്ട് സയൻസ് എടുത്ത് നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് ചോദിച്ചാൽ സയൻസ് പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, നല്ല കഷ്ടപ്പാടാണ്. അപ്പം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ രക്ഷപ്പെടാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാം. പിന്നെ ഞാൻ നഴ്സിങ്ങിനെ പറ്റി പറയുമ്പോൾ നഴ്സിംഗ് നല്ല ടഫാട്ടോ പഠിക്കാൻ, നല്ല അത്ര എളുപ്പമൊന്നുമല്ല.
എന്നിട്ട് പാസ്സാവാൻ തന്നെ വളരെ ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ മലയാളം മീഡിയം പഠിച്ച് പെട്ടെന്ന് സയൻസിലേക്ക് മാറി, സയൻസിൽ നിന്ന് നഴ്സിങ്ങിലേക്ക് വന്നപ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു നഴ്സിംഗ് പഠിക്കാൻ. അപ്പോൾ എല്ലാവരും പറയും എന്ത് സുഖമാണ് പഠിക്കാൻ. അല്ല, ഒരിക്കലും അല്ല. സ്ലീപ്ലെസ് നൈറ്റാണ്, നമ്മൾ ഒരുപാട് എഴുതാനുണ്ട് അസൈൻമെൻറ്റ്സ്. പറയുമ്പോൾ തന്നെ എനിക്ക് ആ ഞാൻ ബാക്ക് ടു കോളേജ് മെമ്മറീസിലേക്ക് പോകുന്നു, ഓർക്കാനേ വയ്യ. നല്ലപോലെ പഠിക്കാനുണ്ട്. ഇപ്പം ഇപ്പോൾ എന്താ ഇപ്പം സെമസ്റ്റർ കേട്ടോ, ഇയർ വൈസ് അല്ല ഞാൻ പഠിക്കുന്നവരെ, അതായത് ഞാനും എൻ്റെ ജൂനിയേഴ്സും അവരുടെ ജൂനിയേഴ്സും ഒരു eighty to ninety twenty twenty batch വരെ എനിക്ക് തോന്നുന്നത്, അതായത് ട്വൻറ്റി ട്വൻറ്റി ഫോർ അങ്ങനെയാണല്ലോ ആ ബാച്ച് വരെ ഇയർ വൈസ് ആയിരുന്നു കാര്യങ്ങൾ. ഇപ്പോൾ സെമസ്റ്റർ വൈസ് ആയിട്ടുണ്ട്. സിക്സ് മന്ത്സ് കൂടുമ്പോഴാണ് എക്സാം എന്നൊക്കെ കുട്ടികൾ പറയുന്നത് കേട്ട് എനിക്കറിയില്ല എന്താണ് അതിൻ്റെ അവസ്ഥ, അത് പഠിച്ചാൽ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ഇയർ വൈസ് പഠിച്ചുകൊണ്ട് നല്ല ബേർഡനായിരുന്നു. എല്ലാം തലേ പരീക്ഷനെ തലേന്ന് മറിക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു നഴ്സിംഗ് പഠിക്കാൻ. പിന്നെ എന്തായാലും എല്ലാവരും പാസ്സാവും, പഠിച്ചവരൊക്കെ പാസ്സാവും, എനിക്ക് ഉറപ്പാണ്. സപ്ലി എങ്കിൽ സപ്ലി എഴുതിയെടുത്ത് നമ്മൾ പാസ്സാവും. പിന്നെ നല്ല കോൺവൊക്കേഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം അങ്ങനെ ഒരു പരിപാടിയേ ഇല്ലായിരുന്നു, എന്താണെന്നറിയില്ല, അങ്ങനെയൊക്കെ ഒരു പരിപാടി വന്നിട്ടുണ്ട്. നല്ലതാണ്, നല്ല ലൈഫിൽ അങ്ങനെ ഒരു മൊമെൻറ്റ് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അല്ല, ആഗ്രഹം നല്ല നല്ലതാണത്. കാരണം ആ കോട്ടൊക്കെ വൺസ് ഇൻ എ ലൈഫല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അതൊക്കെ പ്രൗഡ് മൊമെൻറ്റ്. നമുക്ക് നമ്മളെ തന്നെ ഒരു എന്താ പറയുക, നമ്മളെന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനൊക്കെ ഫംഗ്ഷന് കൊണ്ടുപോകുമ്പോൾ they become very proud നമ്മളെപ്പറ്റി. അതുകൊണ്ട് ഞാൻ നഴ്സിങ്ങിനെ പറ്റി തന്നെ പറയാം. ഇങ്ങനത്തെ കുറച്ച് കമൻസ് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കിയും കുറേ കമൻസ് അതിൽ കണ്ടിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ കണ്ടൻറ്റൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും bye. Thank you so much for watching. ഒന്നുകിൽ നഴ്സിംഗ് പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും വേണ്ടിയിട്ടായിരിക്കും. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you, bye.